ഹലോ, നമ്മളെങ്ങോട്ടാണ് പോകുന്നത്? ടാറ്റ പോവുകയാണ്. നമ്മളെങ്ങോട്ടാണ് പോണത്? ഹലോ, യൂട്യൂബേഴ്സിന്റെ കഷ്ടപ്പാട് ആരും അറിയുന്നില്ല.
നോക്കണേ, മൂന്ന് പേര് ഒരുപോലെ കണക്കത്തോടെ നിൽക്കണേ.
ആഹാ, ഇതെന്ത് എല്ലാരും ഒരുപോലുള്ളത്.
ഓ, നീ എന്റെ കൃഷ്ണനെ പുറത്തോട്ട് പോവല്ലേ? അവളൊന്നില്ല.
എന്തുവായത്?
ഹലോ, അന്നേരം ആ ഒരു ആവേശമൊക്കെ പോയല്ലേ? ആ ഫോണൊക്കെ എടുത്ത്.
Hello guys.
Hello hello. സത്യം, മറ്റേത് എന്നെ വിളിക്കുന്നതായിരുന്നു. എടാ, എന്തിയേ ഭഗവത്? എന്തിയേ?
ഒരുപോലെ അയാളെ അമ്മ.
ഓ, എന്റെ കട്ട ഫാനാ.
എന്താണ്ടത്തിനൊക്കെ എന്തൊക്കെയാ പറയുകയും ചെയ്തു. വേറെ തന്നെ എനിക്കറിയത്തില്ല ബാക്കി.
ഇതാ മഹി എന്ന് പറയണേ.
എങ്ങനെ?
ആണ്ട് എന്റെ അമ്മയുടെ
ഇപ്പം പറയാനുള്ളത് നീ പറഞ്ഞോ.
അതാ ഇപ്പൊ പറഞ്ഞോ.
ടാറ്റാ.
ടാറ്റാ. നല്ല മണം ഇവനെ.
എന്റെ
നമസ്കാരം.
നമസ്കാരം.
വിയർത്തൊലിച്ച് കളിച്ച്.
പഴയ ചെറുക്കനാ ഗൈസ്, പഴയ ചെറുക്കൻ.
പഴയ ചെറുക്കന് നമസ്കാരം.
ഇതൊന്ന് മാറ്റാവോ?
ഇല്ല, വേണ്ടടാ. ഡാ, ചേച്ചിന്ന് വിളിയടാ.
ഏ ചേച്ചിയാ?
ഏ, ഇല്ല, ഇറങ്ങുന്നില്ലടാ.
ഈ ചേച്ചിക്ക് ബുദ്ധിയില്ല.
യൂട്യൂബ്, യൂട്യൂബ്.
യൂട്യൂബ്.
ആ, യൂട്യൂബ്.
ചേച്ചിയെ നാണം കെടുത്തണം കേട്ടോ.
ആ.
Hello guys, hello guys. കാണിച്ചു കാണിച്ചു, ബോഡി ബോഡി.
അവന് നഗ്നത എടുക്ക്.
പോയി ഒരു ബോർഡ്. എടാ, എല്ലാടാ.
പേര് പറയടാ. പുള്ളി പറയടാ.
മഹാദേവ്.
എസ്ആണോ? എടാ, തിരിച്ചെങ്ങനെ കേറുവാടാ?
അത് കൈ വെച്ച് വേറെ വഴിയൊക്കെ ഉണ്ട്, വാ.
വാ.
വാ. പാമ്പാ.
അവിടെ ഒരു കിലോ പശു. ഹലോ, ബുക്കിങ്ങിന് പശു കുത്തണേ. ഒരു മങ്കി ചേച്ചിയാ.
മങ്കി ചേച്ചിയോ?
പിന്നല്ല വാറോ.
ഇത് കാണിക്കാനാന്നോടാ നീ അവിടെ നിർത്തണേ?
മീനുണ്ട്.
മീൻ ഇഷ്ടം പോലെ ഉണ്ട്.
ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു, പക്ഷെ രസമുണ്ട് കേട്ടോ.
അതിന് പുറത്ത് നിൽക്കട്ടെ. മാറ്.
എന്നേട് ചെന്ന് മീനല്ലേ, കൈ ഒടിഞ്ഞ് ഞാൻ അത് പ്രാപിച്ചു. പിടിച്ചാ തള്ളി.
അവനത് ഓർമ്മയുണ്ട് നിന്റെ കൈ ഒടിഞ്ഞ കാര്യം.
എന്റെ കൈ ഒടിഞ്ഞേ പറഞ്ഞ് കരഞ്ഞു. എപ്പോഴും.
ചാടി നോക്കണം. അതുകൊണ്ട് ഇവിടെ കുഴിയുണ്ട്. ചടല്ലേ കുപ്പിച്ചില്ലെല്ലാം കാണുമോ? പാമ്പൊന്നുമില്ല ഇവിടെ.
എന്തിയടാ മീൻ?
എന്തിയാ മീൻ?
കണ്ണ് തുറന്നു വെച്ച് നോക്കിയാ കാണാം.
എന്തേ കണ്ണൂർന്ന് വെച്ചിട്ട്.
സൂക്ഷിച്ചടാ.
ഇല്ല, ഞങ്ങൾ ഇറങ്ങുന്നില്ല.
കാലൊക്കെ ഒന്ന് കഴിയട്ടെ.
മക്കളെ സൂക്ഷിച്ചു.
എടാ, അവനെ കൂടെ പിടി.
പോടാ. ഫു. എടാ, കൊല്ലല്ലേടാ അവനെ. അത് ഞാൻ വീഡിയോ ആക്കുമെന്ന്. ഈ സ്നേഹം നിങ്ങക്ക് ഇപ്പോഴേ കാണാൻ പറ്റൂ.
അതെ, നാളെ കാണാൻ പറ്റും.
പിന്നെ നിങ്ങൾ അടിയാവുമല്ലോ.
അവനെ എക്സ്പ്രഷൻ ഇട്ട് വരിക്കുക. ഓ.
വീട്.
നീ അല്ലേ ഇവൻ?
ഒന്നും കൂടി എടുത്തു.
കൊള്ളാല്ലേ?
എപ്പോഴാ പറഞ്ഞിട്ടൊക്കെ വരണ്ടേ? ഞാൻ ഒരുങ്ങിയൊക്കെ നിൽക്കത്തില്ലായിരുന്നു.
എടാ, പറഞ്ഞായിരുന്നല്ലോടാ.
ഞാൻ കളിക്കാൻ പോയി.
ഓ.
ശനിയാഴ്ച വീട്ടിൽ ഇരിക്കണോടാ?
നിങ്ങളത് കറങ്ങി നടക്കരുത്. തന്നെ കൊച്ചു പറഞ്ഞ ചെരുപ്പ്
മഹി നിക്കും അത്.
കുരങ്ങന്മാരുണ്ടോ അവിടെ? ഓ, വാഴ. ആ, ആ, ആ.
വാഴ നിങ്ങൾ രണ്ടും വാഴയാ.
അയ്യേ അയ്യേ അയ്യേ.
ഭഗവതും.
ഭഗവതും മഹിക അല്ലേ?
അല്ല, ഭഗവത് വാഴയാ.
ഭഗവതും മഹിക. ആ, അതാ അവൻ പറഞ്ഞു.
ഭഗവത് വാഴയാ.
നീള വെച്ചുണ്ടോ?
എനിക്ക് ചേച്ചി ഇത്ര
ഇല്ല ഇല്ല.
കേറിപ്പോ.
അയ്യോ.
എടാ, നീ കേറോ.
അവനെ അങ്ങ് വിളിച്ചു കേറ്റ്. അയ്യോ ദൈവമേ, എന്തിനു കാണിക്കണത്? യോ വീണ്. ഇരുട്ടത്ത് ഇരുട്ടത്ത് ഷട്ടിൽ കളിക്കുന്ന സൈക്കോസുകള്. ഓഹോ, ഇരുട്ടത്ത് കാണുന്നില്ല.
അത് കോർക്കിലാടാ വീണ്.
അമ്മേ.
ടാറ്റ.
അയ്യോ, എന്റെ ഫോണിൽ
ഫോട്ടോ എടുത്തില്ല നമ്മള് സ്റ്റാറ്റസ് ഇടാൻ.
എന്റെ ഫോണിൽ ഫോട്ടോ എനിക്ക് സ്റ്റാറ്റസ് ഇടണം.